എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയരെ, കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനം മത്തായി സുവിശേഷം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുന്നു: അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അപ്പൊ അധ്വാനിക്കുന്നവരെ, ഭാരം ചുമക്കുന്നവരെ, നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. കർത്താവ് പറയും, ഞാൻ I will give you rest, ആശ്വാസം തരും. ജീവിതത്തിൽ ക്ഷീണിക്കപ്പെട്ടിരിക്കുന്നവർ, ക്ഷീണിതരെ, ഭാരം ചുമക്കുന്നവർ കർത്താവിൻ്റെ അടുക്കലേക്ക് വരിക. ഒരു വലിയ ഹെവി ബേഡനായി, വലിയ ലേബറായി ഇരിക്കുന്ന ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ, ടയേർഡായിരിക്കുന്ന അനുഭവങ്ങൾ, അവർ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വരുമ്പോൾ അവർക്ക് ആശ്വാസം ലഭിക്കും. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് പല വിഷയത്തിൽ നിങ്ങൾ ക്ഷീണിച്ചിരിക്കുന്നവരാണോ? പല ഭാരങ്ങൾ ചുമക്കുന്ന അനുഭവമാണ്, പലതിലും അധ്വാനിക്കുന്ന അനുഭവങ്ങളാണ്. ഒത്തിരി മനസ്സിൽ ഒരു വലിയ ചാക്കുകെട്ട് ആ ദേഹത്തിരിക്കുന്ന പോലെ ഹൃദയത്തിൽ മനസ്സിലൊക്കെ വലിയ ഭാരമിരിക്കുന്ന വ്യക്തിയാണോ? ജീവിതത്തിന്റെ വ്യത്യസ്ത അനുഭവങ്ങൾ കൂടെ കടന്നു പോകുന്ന വ്യക്തിയാണോ? ഓരോരുത്തരോടും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സംസാരിക്കുകയാണ്. ഹല്ലേലൂയ. അധ്വാനിക്കുന്നവർ, ക്ഷീണിതരെ, ഭാരം ചുമക്കുന്നവരെ, നിങ്ങൾ കർത്താവിന്റെ സന്നിധിയിലേക്ക് വരിക. I will give you rest. ഞാൻ നിങ്ങൾക്ക് റെസ്റ്റിനെ തരാം. ഞാൻ നിങ്ങൾക്ക് ആശ്വാസം, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. കർത്താവ് ആശ്വാസത്തെ നൽകും. നമ്മളെല്ലാം കൊതിക്കുന്ന ഒരു കാര്യമാണ് ആശ്വാസം, ആ ദിവ്യമേറിയ സമാധാനം. ലോകത്തിൽ കാശ് കൊടുത്താൽ കിട്ടാത്തതാണ് ആ പീസ്, സമാധാനം, ദിവ്യമേറിയ സമാധാനം. ആ റെസ്റ്റ് എവിടെ കിട്ടും? കർത്താവിൻ്റെ സന്നദ്ധിയിൽ, പ്രസൻസിൽ, ദൈവസാന്നിധ്യത്തിൽ ലഭിക്കും. അപ്പൊ അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ എന്തു ചെയ്യണമെന്നാ പറയുന്നത്? ദൈവസന്നിധിയിലേക്ക് വരിക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ വ്യത്യസ്തമായ അനുഭവങ്ങൾ കൂടെ നമുക്കുണ്ടാകാം. അപ്പം ദൈവസന്നിധിയാണ് നമുക്ക് അനുഗ്രഹം. സങ്കീർത്തനം പതിനാറിന്റെ പതിനൊന്നിൽ സങ്കീർത്തനക്കാരൻ വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുന്നു, ഹല്ലേലൂയ, നിന്റെ സന്നദ്ധിയിൽ സന്തോഷ പരിപൂർണതയും നിന്റെ വലതുഭാഗത്ത് പ്രമോദങ്ങളുമുണ്ട്. ഹല്ലേലൂയ. അപ്പൊ ദൈവത്തിന്റെ സന്നിധിയിൽ സന്തോഷത്തിന്റെ പരിപൂർണതയുണ്ട്. കർത്താവിന്റെ പ്രസൻസിൽ ഫുൾനെസ് ഓഫ് ജോയ്, ദൈവത്തിന്റെ സന്നിധിയിൽ ആ സാന്നിധ്യത്തിൽ ഫുൾനെസ് ഓഫ് ജോയ് ഉണ്ട്. ആ പ്ലഷർ എല്ലാം എവിടെ ലഭിക്കുന്ന? കർത്താവിന്റെ സാന്നിധ്യത്തിലാണ്. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരു ആശ്വാസത്തെ, സമാധാനത്തെ, സ്വസ്ഥതയെ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ, അസ്വസ്ഥപ്പെടുന്ന മണ്ഡലങ്ങളിൽ വീണ്ടും അതേ അനുഭവങ്ങളിൽ തന്നെ ഇരിക്കുമ്പോൾ വീണ്ടും നമ്മൾ അസ്വസ്ഥപ്പെടും, നിരാശയിലേക്ക് വരും, ജീവിതത്തിൽ വലിയ പ്രതിസന്ധിയിലേക്ക് നമ്മെ കൊണ്ടുപോകും. അതിൻ്റെ മധ്യത്തിൽ ഓടി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വരുവാണ്. അപ്പൊ യേശു കർത്താവ് ഈ ഭൂമിയിലായിരിക്കുമ്പോൾ പറഞ്ഞ ഏറ്റവും പ്രസിദ്ധമായ വചനമാണ്, ക്ഷീണിതരെ, അധ്വാനിക്കുന്നവരെ, ഭാരം ചുമക്കുന്നവരെ, നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം.
വിശുദ്ധ ബൈബിൾ ഉടനീളം പരിശോധിക്കുമ്പോൾ ജീവിതത്തിൽ അതുപോലെ ഭാരം കയറി മുറിയപ്പെട്ടവർ അനേകർ ദൈവസന്നിധിയിൽ വന്ന ആശ്വാസവും വിടുതലും കണ്ടെത്തിയത് നമുക്ക് കാണാൻ സാധിക്കും. ഹന്ന എന്ന് പറയുന്നൊരു സഹോദരിയെ നമുക്ക് പഴയ നിയമത്തിൽ കാണാൻ സാധിക്കും. ഹന്നായുടെ ജീവിതത്തിൽ ഒത്തിരി കുറവുണ്ടായിരുന്നു. കുത്തുവാക്ക് കേൾക്കുന്ന അനുഭവം, തലമുറയില്ലായിരുന്നു. ഇങ്ങനെയൊക്കെ ഒരു ഈ ജീവിതത്തിൽ വേദനയുടെ അനുഭവമായിരുന്നു. അവിടെ ജീവിതാനുഭവം ഒന്ന് ശമൂവേൽ ഒന്നിന്റെ എട്ടിൽ കിടപ്പുണ്ട്. അവൾ കരയുന്നു, പട്ടിണി കിടക്കുന്നു. അവിടെ ഭർത്താവ് ചോദിക്കുന്നുണ്ട്, എന്തിനു നീ കരയുന്നു, എന്തിനു പട്ടിണി കിടക്കുന്നു? അപ്പൊ കരയുന്നു, പട്ടിണി കിടക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അങ്ങനത്തെ ഒരു അനുഭവം എന്ന് പറയുന്നത് കാരണം അത്ര പ്രതിസന്ധിയുള്ളവരാണ്. ആഹാരം കഴിക്കാതെ പട്ടിണി കിടക്കുന്ന കരയുന്ന അനു ജീവിത മണിക്കൂറുകൾ ദിവസങ്ങൾ മുന്നോട്ട് പോകുന്ന അവസ്ഥ. പക്ഷെ ആ പ്രതിസന്ധിയിൽ അവൾ എന്ത് ചെയ്തെന്ന് അറിയാമോ? അവൾ ഓടിച്ചെന്ന് ആലയത്തിൽ ചെന്ന് പ്രാർത്ഥിച്ചു. മനോവ്യസനത്തോടെ പ്രാർത്ഥിച്ചു എന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. ആ പ്രാർത്ഥന കേട്ട് പുരോഹിതന് എന്താണെന്ന് മനസ്സിലാകാതെ അവളോട് ചോദിച്ചു. അവൾ പറയുന്നുണ്ട്, അതല്ലേ ഒന്ന് ശമൂവേൽ ഒന്നിന്റെ പതിനഞ്ചിൽ പറയുന്നുണ്ട്, ഹന്ന പറയുന്നുണ്ട്, യജമാനനെ, ഞാൻ മനോവ്യസനമുള്ള സ്ത്രീയാണ്, ഞാൻ വീഞ്ഞോ മദ്യം ഒന്നും കുടിച്ചതല്ല. ഹല്ലേലൂയ, എൻ്റെ എൻ്റെ വേദന യഹോവയുടെ സന്നിധിയിൽ എൻ്റെ ഹൃദയത്തെ പകരുക. അപ്പൊ ആലോചിച്ച് നോക്കേ, അതുപോലത്തെ ഒരു ജീവിതാനുഭവമാണ് ജീവിതത്തിൽ ഹൃദയത്തെ പകരുന്ന ഒരനുഭവം. കാരണം അത്ര വേദനിക്കപ്പെട്ടാണ്, ഉടയപ്പെട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ മുറിവ് കാണും, പട്ടിണി കിടക്കുന്ന അനുഭവം, കരച്ചിലിന്റെ അനുഭവം, ഇതൊക്കെ ജീവിതത്തിൽ വരും. ഓടി എവിടെ വരണം? ദൈവസന്നിധിയിൽ വരണം. ആശ്വാസം കണ്ടെത്തുന്ന, റെസ്റ്റ് കണ്ടെത്തുന്ന, ആ ദിവ്യമേറിയ സമാധാനം കിട്ടുന്നത് ഹല്ലേലൂയ കർത്താവിന്റെ സന്നിധിയിലാണ്. അത് യേശു കർത്താവ് ഈ ഭൂമിയിലായിരിക്കുമ്പോൾ പറഞ്ഞത്, ഹല്ലേലൂയ, എൻ്റെ അടുക്കൽ ഞാൻ തരുന്ന സമാധാനം ലോകം തരുന്ന സമാധാനമല്ല, സകല ബുദ്ധിയെയും കവിയുന്ന ദിവ്യമേറിയ സമാധാനം, ഡിവൈൻ പീസാണ് ദൈവം നമ്മുടെ ഉള്ളിലേക്ക് പകരുന്നത്. ആ പ്രസൻസിലാണ് റെസ്റ്റ്, ആ പ്രസൻസിലാണ് ആ പീസ് അനുഭവിക്കാൻ നമുക്ക് സാധിക്കുന്നത്, ആശ്വാസത്തെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അങ്ങനെ ആ ശമൂവേലിന്റെ പുസ്തകം പരിശോധിക്കുമ്പോൾ ഒന്നാം അധ്യായത്തിൽ ഹൃദയം പകർന്ന് മനോവ്യസനത്തോടെ പ്രാർത്ഥിച്ച ഹന്നായെ നമുക്ക് പിന്നീട് ഹല്ലേലൂയ രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, വീണ്ടും അവൾ ആലയത്തിൽ വന്ന് യഹോവയോട് പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നു, ഞാൻ എൻ്റെ ഹൃദയം കർത്താവിൽ ആനന്ദിക്കുന്നു. ഒരു തൊട്ട് മുമ്പിലത്തെ അധ്യായത്തിൽ മനോവ്യസനത്തോടെ വേദനയോടെ നിൽക്കുന്നു. ഇവിടെ പറയും, എൻ്റെ ഹൃദയം ആനന്ദിക്കുന്നു, എൻ്റെ കൊമ്പ് യഹോവയാൽ ഉയർന്നിരിക്കുന്നു, എൻ്റെ വായ് ശത്രുക്കളുടെ നേരെ വിശാലമാകുന്നു, നിന്റെ രക്ഷയിൽ ഞാൻ സന്തോഷിക്കുന്നു. നേരത്തെ ശത്രു ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം പറയാൻ ഒന്നുമില്ല, പട്ടിണി കിടന്ന് കരഞ്ഞ് മനോവ്യസനത്തോടെ നിൽക്കണം. ഇപ്പോൾ എൻ്റെ വായ തുറന്നിരിക്കുന്നു, കാരണം സർവശക്തൻ വലിയവ ചെയ്തിരിക്കുന്നു. ഹല്ലേലൂയ. ഇതുപോലെ ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്തും സർവശക്തൻ നിങ്ങൾക്ക് വേണ്ടി വലുത് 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 എൻ്റെ ദൈവത്താൽ ചെയ്തിരിക്കും. ഹല്ലേലൂയ. നിങ്ങളൊന്ന് വിശ്വസിക്കാമോ? അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം പ്രിയപ്പെട്ടവരെ? ഹൃദയം ദൈവസന്നിധിയിലേക്ക് പകരുന്ന, ഹൃദയം ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിക്കുന്ന അനുഭവം നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കേ. ഹല്ലേലൂയ. കർത്താവ് പറഞ്ഞു, അധ്വാനിക്കുന്നവരും ക്ഷീണിതരും ഭാരം ചുമക്കുന്നതുമായുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഹല്ലേലൂയ. അതാണ് എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ അപ്പോസ്തലൻ പറയുന്നത് ഇങ്ങനെയാണ്. ഹല്ലേലൂയ. ആകിയാൽ ഹല്ലേലൂയ നിങ്ങളുടെ ഭാരവും മുറുകെ പറ്റുന്ന പാപവും എല്ലാം വിട്ടിട്ട് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം മുന്നോട്ട് ഓടുക. വിശ്വാസത്തിന്റെ നായകനെ പൂർത്തി വരുത്തുന്നവനുമായ യേശു ക്രിസ്തുവിനെ ഹല്ലേലൂയ ചിന്തിക്കുക, ധ്യാനിക്കുക. ഹല്ലേലൂയ. നിങ്ങൾ വ്യത്യസ്തമായ പരീക്ഷണങ്ങളിലും മനസ്സ് തകർന്നു പോകാതെ ഹല്ലേലൂയ നമുക്ക് വേണ്ടി കാൽവരി മരിച്ച യേശു ക്രിസ്തുവിനെ ധ്യാനിച്ച് അവൻ്റെ സന്നിധിയിലേക്ക് വന്ന് ദൈവം മുന്നോട്ട് പോയാൽ നിശ്ചയമായി നിങ്ങളുടെ മുമ്പിൽ ദൈവം വെച്ച ആ ഡെസ്റ്റിനി, ആ എത്തേണ്ട സ്ഥലത്ത് ഓടി പൂർത്തീകരിപ്പാൻ ദൈവം ഇടയാക്കും. ഈ ജീവിതയാത്രയിൽ റെസ്റ്റും സമാധാനവും എൻ്റെ ദൈവം നിശ്ചയമായി നിറച്ചിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവസന്നിധിയിലേക്ക് അടുത്ത് വരാം. ജീവിതത്തിലെ ഏത് പ്രതിസന്ധി ആയിക്കോട്ടെ, ഹന്നായെ പോലെ ഹല്ലേലൂയ ദൈവസന്നിധിയിലേക്ക് അടുത്ത് വരിക. എങ്കിൽ നിശ്ചയമായി ആശ്വാസം കണ്ടെത്താൻ ദൈവം ഇടയാക്കും. ഞാൻ നിങ്ങൾക്കൊരു വാക്ക്, നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കാൻ പോവാ. നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് അതുപോലത്തെ അസ്വസ്ഥപ്പെടുന്ന, മനസ്സ് തളർന്നിരിക്കുന്നവ നിങ്ങൾക്ക് വേണ്ടി ദൈവാത്മാവ് ഇടപെടാൻ പോവുകയാണ്. ഹല്ലേലൂയ. എല്ലാ കണ്ണുകളും അടച്ച് സ്വർഗീയ പിതാവേ, മനസ്സ് തകർന്ന് ക്ഷീണിക്കപ്പെട്ടിരിക്കുന്ന ഈ ജനത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് വന്ന് ഹൃദയത്തെ പകർന്ന് ഇവർക്ക് കർത്താവ് ഒരു സമാധാനം കൊടുക്കണം. അസ്വസ്ഥപ്പെടുന്ന മണ്ഡലത്തിൽ മനസ്സ് തകർന്നിരിക്കുന്നവർക്ക് കർത്താവ് ദിവ്യമേറിയ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. ഈ മണിക്കൂർ മുതൽ കേൾക്കുമ്പോൾ മുതൽ ഒരു വലിയ ചേഞ്ച് റൂളിനുണ്ടാകട്ടെ. ആ സന്തോഷത്തിൻ്റെ പരിപൂർണ ദൈവം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. റെസ്റ്റ് കർത്താവ് കൊടുക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ഞാൻ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വിടുതലാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇരുട്ടിൻ്റെ ബന്ധനങ്ങൾ ജീവിതത്തിൽ നിന്ന് പൊട്ടിമാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. നമുക്ക് ദൈവസന്നിധിയോട് ചേർന്നിരിക്കാം. ആശ്വാസവും സമാധാനത്തെയും നമുക്ക് സ്വീകരിക്കാം. God bless you.